കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ
ആശകളാലൊരു പൊൻവ നെയ്യും തേൻ വണ്ടു ഞാൻ നനയും.
മച്ചാനെ പൊന്നു മച്ചാനെ നിൻമിഴിമാറത്ത് പടരാൻ മോഹം. കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി.
എന്റെ അമ്മയുടെ ചിരിക്കമ്മൽ എന്റെ പെൺ കട്ടണ്ട് പോയേ, എന്റെ പൊന്നെ ബ്രാൻഡ് കുപ്പി എന്റെ അമ്മ കുടിച്ചു തീർത്തേ, ഈ വീടൊരു ചാകരയും വേല.
ബിൻസിയാണ്. മനഗുണമുടയവൻ അരുളാൻ വാനവർ മഹിമയോടെത്തിയാണഞ്ഞുടനെ എതിർത്തിത്തൈ മർദ്ദല നെറികേടും.
ഹലോ ഹായ് നമസ്കാരം. ബിഗ് ബോസിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ കളിയരങ്ങ് എന്ന ടാസ്ക് വളരെ രസകരമായിരുന്നു. പെർഫോമൻസ് ടാസ്ക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡാൻസ്, പാട്ട്, സ്കിറ്റ് എന്നിവ ഇഷ്ടമുള്ളത് ചെയ്യാം. 6-7 മിനിറ്റാണ് സമയം കൊടുത്തിട്ടുള്ളത്. ഈ ടൈമിനുള്ളിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് റെഡി ആയിരിക്കണം. പാട്ടും കാര്യങ്ങളൊന്നും Biggboss കൊടുക്കില്ല. അത് സ്വന്തമായിട്ട് തന്നെ പാടണം. അതുപോലെ തന്നെ അത് പെട്ടെന്ന് പൂർത്തിയാക്കുകയും വേണം. ഈ ഒരു ടാസ്കിൽ എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ കളിച്ചു. എങ്കിലും അക്ബറിൻ്റെയും അനുമോളുടെയും ഡാൻസ് കാണാൻ നല്ല രസം തന്നെ ഉണ്ടായിരുന്നു. കൺഫ്യൂഷൻ തീർക്കണമെന്ന സോങ്ങിൽ അക്ബറും അനുമോളും നല്ല രീതിയിൽ തന്നെ ഡാൻസ് പെർഫോം ചെയ്തു. അതുപോലെ തന്നെ നൂറയുടെയും ശൈത്യയുടെയും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. പിന്നീട് ബിന്നിയും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇതിൽ രണ്ടുപേരും പാടി അഭിനയിക്കുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയ രീതിയിലുള്ള കിതപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യനും ജിസേലും ഭയങ്കര ഹിറ്റ് ഡാൻസ് തന്നെയായിരുന്നു. നല്ല നാച്ചുറൽ ആക്ടിങ്. ആര്യൻ്റെ സോങ് വളരെ നന്നായി പാടി, നല്ല സൗണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഹിന്ദി ഫിലിമിലൊക്കെ കാണുന്നത് പോലെ ഉണ്ടായിരുന്നു. പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ആരുടെ ടീമാണ് നന്നായി കളിച്ചതെന്നതിനുള്ള അറിയിപ്പിന് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. റിസൾട്ട് വന്നു. അപ്പോഴേക്ക് കരച്ചിലായി. Biggboss കൊടുത്ത ക്ലോത്ത് വലിച്ചു കീറാൻ നോക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ, അതായത് ജയിച്ച ടീമിൻ്റെ ആഹ്ലാദ പ്രകടനവും കൂടെ നടക്കുന്നുണ്ട്. അപ്പാനി ശരത്താണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് Biggboss കൊടുത്ത ക്ലോത്ത് വലിച്ചു കീറാൻ നോക്കിയത്. അതിൻ്റെ കാരണം എന്താണെന്നാൽ റിസൾട്ട് പ്രഖ്യാപിച്ച സമയത്ത് അപ്പാനിയൻ ടീമിന് 4th സ്ഥാനമായിരുന്നു. ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നത് സരിഗയുടെ ടീമായ അക്ബറിൻ്റെ അനു ആയിരുന്നു. രണ്ടാം സ്ഥാനത്ത് രേണുവിൻ്റെ ടീമായ ഷാനവാസും നെവിനുമായിരുന്നു. മൂന്നാം സ്ഥാനത്ത് ഒണിയലിൻ്റെ ടീമായ gizale ആൻഡ് ആര്യനായിരുന്നു. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് രനയുടെ ടീമായ ബിന്നിയൻ ശരത്തായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അനീഷിൻ്റെ ടീമായ നൂറായൻ ശൈത്യയായിരുന്നു. അപ്പാനി ശരത്ത് ആദ്യം വന്നിട്ടുള്ളത് അഞ്ചാം സ്ഥാനത്തായിരുന്നു. പിന്നീട് അത് നാലാം സ്ഥാനത്തേക്ക് മാറ്റി. എങ്കിലും ഈ സ്ഥാനം കുറച്ച് അങ്ങോട്ടായത് ശരത്തിന് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ടാണ് ശരത്ത് കരഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ അക്ബർ ആൻഡ് അനു ഇവരുടെ ഡാൻസ് ഫസ്റ്റ് വന്നത് ശരിക്കും അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ശൈത്യ മിററിൻ്റെ മുന്നിൽ നിന്ന് ഭയങ്കര കരച്ചിലാണ്. എന്താ വെച്ചാൽ അനീഷിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അനീഷ് അഞ്ചാം സ്ഥാനത്ത് വന്നതെന്നാണ് ശൈത്യ പറയുന്നത്. അതെനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ നൂറയും ശൈത്യയും നന്നായിട്ട് തന്നെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബിഗ് ബോസിൽ അനീഷാണ് ഇവിടെ ശരിക്കുമുള്ള പ്ലെയർ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
കാരണം എല്ലാവരുടെയും ഉദ്ദേശം അനീഷിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരും ചേർന്ന് അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കുള്ള കളിക്കാരൻ അനീഷല്ലേ? അവർ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല അനീഷിനെ വീണ്ടും വീണ്ടും ശക്തനാക്കുകയാണെന്നുള്ളത്. അതുപോലെ തന്നെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ടാസ്കിൻ്റെ കാര്യം, ഇവിടെയും അനീഷിൻ്റെ പ്ലേ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നന്നായിട്ട് കളി മനസ്സിലാക്കി കളിച്ചാൽ മാത്രമേ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ.
ഇവയുള്ളൂ.
ഇവരൊക്കെ ചിന്തിക്കുന്നതിൻ്റെ ഒരുപാട് മുന്നേ തന്നെ അനീഷ് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. എന്തായാലും വരും ദിനങ്ങളിൽ ബിഗ് ബോസിൻ്റെ അടിപൊളി പെർഫോമൻസ് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം.